രസകരമായ കടങ്കഥകൾ നോക്കാം. അകത്ത് തിരിയും പുറത്ത് തീയും. ഉത്തരം മെഴുകുതിരി. അകത്തേക്ക് പോകുമ്പോൾ പച്ച, പുറത്തേക്ക് പോകുമ്പോൾ ചുവപ്പ്. ഉത്തരം വെറ്റില മുറുക്ക്. അകത്ത് രോമം, പുറത്തിറച്ചി. ഉത്തരം മൂക്ക്. അകത്ത് തിരിയിട്ടു, പുറത്ത് മുട്ടയിട്ടു. ഉത്തരം കുരുമുളക്. അകം എല്ലും കോലും, പുറം പൊന്തം പൊന്തം. ഉത്തരം വൈക്കോൽ തുറു. അകത്തിരിപ്പോനെ പുറത്ത് കാട്ടും കണ്ണാടി. ഉത്തരം മുഖം. അകത്തുനിന്ന് നോക്കിക്കാണും, കണ്ടതെല്ലാം ഉള്ളിലാക്കും. ഉത്തരം ക്യാമറ. അകത്തിരുന്നൊരുവൻ പുറത്തു ചുറ്റും ചൂണ്ടിക്കാട്ടി. ഉത്തരം ക്ലോക്ക്. അകം തീ പോലെ ചോന്നിട്ടും പുറം പച്ചവിട്ടില്ല. ഉത്തരം തണ്ണിമത്തൻ. അകത്ത് പട്ടാളം, പുറത്ത് കൊട്ടാരം, വശത്ത് വിനാശം. ഉത്തരം തീപ്പെട്ടിക്കൊള്ളി. അകത്ത് മുത്ത്, പുറത്ത് പട്ടാളം, നടുക്ക് സ്വർണം. ഉത്തരം അയനിച്ചക്ക. അകത്തു വെണ്ണ, പുറത്തു വെള്ള, ഇടയ്ക്കു വെള്ളം. ഉത്തരം മുട്ട.
അകത്ത് നൂല്, പുറത്തു പോള, തലയ്ക്ക് കായ. ഉത്തരം വാഴ. അകത്ത് എല്ലും പുറത്ത് പുല്ലും നടുക്ക് പല്ലും. ഉത്തരം കമ്പം. അകത്ത് ചോറ്, പുറത്ത് തോട്, നടുക്ക് കറ. ഉത്തരം അടയ്ക്ക. അകത്ത് നരകം, പുറത്ത് ചരുവം, വശത്ത് ചാരം. ഉത്തരം അടുപ്പ്. അകത്തു പുല്ല്, പുറത്ത് തോല്, വഴിക്ക് പാലം. ഉത്തരം മൂക്ക്. അകത്ത് കാറ്റുണ്ട്, പുറത്ത് വീർപ്പുണ്ട്, കഴുത്തിൽ കെട്ടുണ്ട്. ഉത്തരം ബലൂൺ. അകത്ത് ആവശ്യം, പുറത്ത് അത്യാവശ്യം, കിടപ്പു കണ്ടാൽ അനാവശ്യം. ഉത്തരം ചെരുപ്പ്. അകത്ത് രസമുണ്ട്, ചുറ്റും വാളുണ്ട്, തലയിൽ ചെടിയുണ്ട്. ഉത്തരം കൈതച്ചക്ക. അകത്ത് പുറത്തു കണ്ടത്, പുറത്ത് അകത്തു കാണാത്തത്. ഉത്തരം ക്യാമറ. അകത്ത് കണ്ണുണ്ട്, പുറത്ത് റോഡുണ്ട്, നടുക്ക് കാടുണ്ട്. ഉത്തരം തേങ്ങ. അകത്ത് വെള്ളം, പുറത്ത് കാറ്റ്, ചിരിക്ക് തീയ്. ഉത്തരം ലൈറ്റർ. അകത്ത് പുല്ലാണെങ്കിലും പുറത്ത് സിൽക്ക് കുപ്പായം. ഉത്തരം നോക്കുകുത്തി. അകത്തരി, പുറത്ത് കരി, നടുക്ക് തീ. ഉത്തരം കലം.
അകം കാണാത്ത പണക്കാരൻ ജനിച്ചപ്പോഴേ പുറത്ത്. ഉത്തരം കശുവണ്ടി. അകത്ത് കറയുണ്ട്, പുറത്ത് മധുരമുണ്ട്, നടുക്ക് പാറയുണ്ട്. ഉത്തരം മാമ്പഴം. അകത്ത് മുടി, പുറത്ത് മുത്ത്, നടുക്ക് കുറ്റി. ഉത്തരം മൂക്കുത്തി. അകത്തു നിറയെ കല്ലുണ്ട്, പുറത്ത് മുഴുവൻ മുള്ളുണ്ട്, തൊട്ടാൽ ഒട്ടും കുട്ടപ്പനാര്? ഉത്തരം ചക്ക. അകമില്ല പുറമില്ല ഞെട്ടില്ല നീരില്ല വട്ടനില. ഉത്തരം പപ്പടം. അകം പഴുത്ത് ചീഞ്ഞാലും പുറം വെളുത്തു തുടുത്തിരിക്കും. ഉത്തരം മുട്ട. അകം നിറയെ അഗ്നിയുള്ളോന്റെ അഴുക്കൊക്കെ മേൽപോട്ടെ. ഉത്തരം തീവണ്ടി. അകത്തിരിക്കുമ്പോൾ വെളുത്തോൻ പുറത്തിരുന്നാൽ നിറമില്ല. ഉത്തരം ഐസ്.